സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായം ഏഴാം തിരുവെഴുത്ത് ഇപ്രകാരം അരുളി ചെയ്യുന്നു. പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി. അറയിൽ ഒരു വെളിച്ചം പ്രകാശിച്ചു. അവൻ പത്രോസിനെ വിലാപ്പുറത്തു തട്ടി, വേഗം എഴുന്നേൽക്ക എന്ന് പറഞ്ഞു അവനെ ഉണർത്തി. ഈ തിരുവെഴുത്ത് പ്രകാരം വിളിച്ചു പറയുന്നു, ഹീറോദാവ് പത്രോസിനെ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട രാത്രിയിൽ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടുവെന്ന് പലരും കരുതിയ രാത്രി, അന്ന് രാത്രിയിൽ പത്രോസിനെ കാരാഗൃഹത്തിനകത്ത് ആര് വിടുവിക്കും? ആമേ സഭ ശ്രദ്ധയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പത്രോസ് കാരാഗൃഹത്തിൽ നന്നായിട്ട് ഉറങ്ങുന്നു. ഉറങ്ങുന്ന പത്രോസിൻ്റെ ജീവിതത്തിൽ ആ ഇരുട്ടറയിൽ തന്നെ ആ ബന്ധനത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ഒരു ശക്തിക്കും കഴിയത്തില്ലെന്നോ ആമേൻ ഹേറോദാവും തൻ്റെ ഭടന്മാരും കണക്കൂട്ടിയ കണക്കൂട്ടലുകളെ മാറ്റിമറിക്കുവാൻ തക്കവേണം ദൈവത്തിൻ്റെ ദൂതൻ ആ കാരാഗൃഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. ആമേൻ, ഹല്ലേലൂയ. അതേ ഇരുളും നിറഞ്ഞ കാരാഗൃഹത്തിനകത്തളങ്ങളിൽ ഒരു വെളിച്ചം പ്രകാശിപ്പാനിടയായി തീർന്നു. ആ വെളിച്ചത്തിൽ ദൈവത്തിൻ്റെ ദൂതൻ കണ്ടത് പത്രോസിനെ കൈകൾ ബന്ധിക്കപ്പെട്ട കാരാഗൃഹത്തിനകത്തോ നല്ല ആമേൻ ഉറക്കത്തിലായിരിക്കുന്ന ഒരു പത്രോസിനെ കാണാനിടയായി തീർന്നു. ദൈവമക്കളെ, ഇന്ന് രാത്രിയിൽ അതേ ദൈവം വിളിച്ചിറക്കിയവൻ, പ്രാർത്ഥിക്കുന്നവൻ, ദൈവസന്നിധിയിൽ കരയുന്ന വ്യക്തി, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ പത്രോസിനെ ആർക്കും ബന്ധിക്കാൻ കഴിയത്തില്ലെന്നോ ഈ തിരുവെഴുത്തൂടെ രേഖപ്പെടുത്തുകയാ. ആമേൻ. ആ ബന്ധിക്കപ്പെട്ട ഇടത്തു നിന്നും അത് ദൈവത്തിൻ്റെ ദൂതൻ ഒരു വെളിച്ചമായി അറയിലേക്ക് പ്രവേശിക്കാൻ മാത്രമല്ല, അവൻ്റെ വിലാപ്പുറത്തൊന്ന് തൊട്ടപ്പം തന്നെ അവൻ്റെ കെട്ടവൻ്റെ കൈമേൽ നിന്ന് എന്നേക്കുമായി അഴിഞ്ഞു മാറാൻ ഇടയായി തീർന്നെങ്കിൽ ഇന്ന് രാത്രി ആര് കിട്ടിയതാണെങ്കിലും ഏത് ബന്ധനമാണെങ്കിലും അതിനെ അഴിച്ചു മാറ്റാൻ കഴിയുന്ന സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തിലോ ഈ പ്രതിസന്ധിയുടെ നടുവിലേക്ക് ഇറങ്ങി വന്ന് ആ കാരാഗൃഹത്തിനകത്തു നിന്നും പത്രോസിനെ ആമേൻ കെട്ടുകളെ അഴിച്ചോ എൻ്റെ ദൈവം പുറത്തു കൊണ്ടുവരാൻ പോവുക. ഇന്ന് രാത്രിയിലോ ഒരു ദൈവ പൈതലിനെ ബന്ധിക്കപ്പെടാൻ ആർക്കും കഴിയത്തില്ല. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ വരുന്ന നിരാശയോടല്ല പത്രോസ് ആ കാരാഗൃഹത്തിലായിരുന്നത്. അവനറിയാ, ഞാൻ സേവിക്കുന്ന കർത്താവിന് എന്നെ ഈ കാരാഗൃഹത്തിനകത്തു നിന്ന് വിടുവിപ്പാൻ നന്നായിട്ട് കഴിയുമെന്നുള്ള ഒരു വലിയ പ്രത്യാശയോടുകൂടിയാ പത്രോസ് കാരാഗൃഹത്തിൽ ആമേനായിരുന്നത്. ആ രാത്രിയിൽ ദൈവത്തിൻ്റെ ദൂതനിറങ്ങി വന്ന് വിടുവിച്ച് അവനെ പുറത്തു കൊണ്ടുവന്ന് ബന്ധനമഴിച്ച പുറത്തു കൊണ്ടുവന്നത്. നീ കർത്താവിനെ അറിഞ്ഞാൽ, ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ തുടങ്ങിയാൽ, നിന്റെ ബന്ധനങ്ങളെ അഴിച്ചോ നിന്നെ പുറത്തു കൊണ്ടുവരുന്ന ഒരു നല്ല കർത്താവ് ഇന്ന് രാത്രിയിൽ നമ്മുടെ ജീവിതത്തിലുണ്ട്.
ഈ തിരുവെഴുത്ത് പറയുന്ന അതേ രാത്രിയിൽ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ ആമേൻ അവരുടെ ജീവിതത്തിൽ വെളിപ്പെട്ടെങ്കിൽ ഇന്ന് ആമേൻ നമ്മുടെ ജീവിതത്തിലും ഈ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുത്തി തന്ന നമ്മെ വിടുവിക്കുന്നൊരു കർത്താവ് ഇന്ന് രാത്രിയിൽ കൂടെ ഉണ്ടെന്നുള്ള എത്ര ദൈവമക്കൾ വിശ്വസിക്കുന്നു. അവൻ എൻ്റെ കെട്ടുകളെ അഴിക്കും, എൻ്റെ ബന്ധനങ്ങളെ പൊട്ടിച്ചു കളയും, എന്നെ സ്വതന്ത്രനാക്കുവാൻ ഒരു കർത്താവിൻ്റെ ജീവിതത്തിലുണ്ടെന്നുള്ള ഈ പ്രത്യാശയോടുകൂടെ ഇന്ന് രാത്രിയിൽ ഈ തിരുവെഴുത്ത് ഏറ്റെടുക്കട്ടോ. സർവകൃപാലു കർത്താവ് നമ്മെ എല്ലാവരെയും, ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ തിരുവചനത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ സമർപ്പിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിപ്പാൻ തക്കവണ്ണം ഇടയായി തീരും.